Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് അത്ര ഉഷാറില്ലാത്തൊരു welcome ബാക്കാണ്. കാര്യം വേറൊന്നുമല്ല, ബൈ the way, എന്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് സംസാരിക്കുന്നത്, കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് സംസാരിക്കൂ, അപ്പോൾ നമുക്കധികം ബോറടിക്കാണ്ട് കാണാം, ലാഗ് അടിപ്പിക്കല്ലേ, അങ്ങനെ കുറച്ച് കമൻസൊക്കെ കണ്ടു. ഞാൻ ജനറലി കുറച്ച് സ്ലോ ആയിട്ട് സംസാരിക്കുന്ന ആളാണ്, പക്ഷേ ഇനി മുതൽ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ടു എക്സിലിട്ടിട്ടെങ്കിലും എഡിറ്റ് ചെയ്യാം. ആ അപ്പോൾ ഇന്നൊരു ഉഷാറില്ലാത്ത welcome back എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നല്ല. ഇപ്പം സമയം I think രാവിലെ വെളുപ്പിനെ രണ്ട് മണി, two A M in the morning. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ഇന്നൊരു പാക്കിംഗ് വ്ളോഗാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു പാക്കിംഗ് വ്ളോഗാണ്. സംഭവം ഇന്നിപ്പം സെപ്റ്റംബർ തേർഡാണ്, I think September ആ സെപ്റ്റംബർ തേർഡ്. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ തേർഡിന് ഈവനിങ്ങോ അല്ലെങ്കിൽ സെപ്റ്റംബർ ഫോർത്തിനോ ആയിരിക്കും. സോ സെപ്റ്റംബർ തേർഡിന്, ആക്ച്വലി സെപ്റ്റംബർ ഫോർത്തിന് നമുക്കൊരു നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്ളോഗിലൊക്കെ. നമ്മളൊരു നമുക്കൊരു ഇൻ്റർനാഷണൽ പ്രോഗ്രാം വരുന്നുണ്ട്. സോ സെപ്റ്റംബർ ഫോർത്തിനാണ് നമ്മൾ പോകേണ്ടത്. സോ എൻ്റെ ഒരു പ്ലാനിങ് അനുസരിച്ച് സെപ്റ്റംബർ സെപ്റ്റംബർ ഫോർത്തിന് നൈറ്റാണ് നമ്മൾ പോണത്. സോ സെപ്റ്റംബർ തേർഡിന്, ഞാൻ ഈ ഡേറ്റ് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാണ്ടിരിക്കണം കേട്ടോ. സോ സെപ്റ്റംബർ തേർഡിന് എനിക്ക് വേറെ പ്ലാൻസ് ഒന്നും ഇല്ലായിരുന്നു. ഞാനെല്ലാം ഫുൾ പ്ലാ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട്, സംഭവം സെപ് ഫസ്റ്റിനായിരുന്നു നമ്മുടെ ഈച്ചുവിൻ്റെ ഓണപ്പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ കോഴിക്കോട് പോയിട്ട് സെക്കൻഡിന് മോർണിംഗ് ആണ്, അതായത് ഇന്നലെ മോർണിംഗ് ആണ് ഞാൻ തിരിച്ചെത്തിയത്. എന്നിട്ട് ഒരു ഫുൾ ഡേ ഞാൻ റെസ്റ്റ് എടുത്തു. ഒരു നൈറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ആ നൈറ്റ് കഴിഞ്ഞിട്ടുള്ള ഏർലി മോർണിംഗ് ആയിട്ടുള്ളൂ, ഇപ്പോൾ ഒരു ലൈക്ക് ടു ഓ ക്ലോക്ക് ആയിട്ടുള്ളൂ. പെട്ടെന്നാണ് ഷാനിൻ്റെ കോളൊക്കെ വരുന്നത്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ വർക്ക് പെൻഡിങ് ആണ്. അപ്പം ഷാനു വേഗം വിളിച്ചിട്ട്, സംഭവം നമുക്ക് ഫോർത്തിന് പോകാനുള്ള ടിക്കറ്റും ഫോർത്തിന് പോകണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എപ്പോഴാണ് പോണത്, എവിടുന്നാണ് പോണത് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഫോർത്തിന് കോഴിക്കോട് എത്തണം, that's there. അപ്പോൾ ഞാൻ ഓർത്തു ഫോർത്തിന് ഏർലി മോർണിംഗ് വന്ദേ ഭാരതിന് പോവാം, അപ്പോൾ അവിടെ എത്തിയിട്ട് എങ്ങനെയെങ്കിലും നിലമ്പൂർക്ക് എത്താം എന്നൊക്കെയായിരുന്നു എൻ്റെ പ്ലാനിങ്. അപ്പോൾ ഉണ്ട് ഇതാ ഇപ്പം ഞാനിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഓർത്തു ഇന്നത്തെ എൻ്റെ പ്ലാനിങ് അനുസരിച്ച് ഓക്കെ ഓണപ്പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞ് രണ്ട് മൂന്ന് പരിപാടിക്ക് ഞാൻ കുറേ ദിവസമായി കോഴിക്കോട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നു. അപ്പം ഞാൻ ഓർത്തു ഇന്നിരുന്ന് ഫുൾ വർക്കെല്ലാം തീർക്കണം, പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യണം, എന്തായാലും പോവാണല്ലോ, അപ്പോൾ ഷോപ്പ് ചെയ്യണം, പിന്നെ എല്ലാം ഫുള്ള് പാക്ക് ചെയ്യണം, എനിക്ക് കുറച്ച് ടൈം വേണം ഇതിനൊക്കെ. അപ്പോൾ ഞാനെല്ലാം സമാധാനത്തിലിരുന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഷാനു വേഗം രാത്രി ഒരു മണിക്ക് വിളിക്കും, അതുമാ നാളെ പരിപാടിയുണ്ട്, നാളെ കോഴിക്കോട് പരിപാടിയുണ്ട്, വേഗം വരാൻ പറ്റൂ, വേഗം വരാൻ പറ്റൂ, ഇപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അങ്ങനെ ലൈക്ക് എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ ഒരു മിനിറ്റ് തരുമോ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. ഫുള്ള് പാക്ക് ചെയ്യണം, അടുത്ത ദിവസം പാക്ക് ചെയ്തിട്ട് പോകാനുള്ളതാണ്. അപ്പം ഇതെൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം പെട്ടെന്നൊരു ഇവൻറ്റ് വന്ന സംഭവം ഹനാന് മാത്രമുള്ളൊരു പ്രോഗ്രാമായിരുന്നു തേർഡിന്. നമ്മുടെ കോഴിക്കോ I think കാലി ലുലു മോളിൻ്റെ എന്തോ ഒരു ഇവൻറ്റോ അങ്ങനെ എന്തോ ആണ്. It's a very big event. ഞാനത് ഓൾറെഡി എൻ്റെ പോസ്റ്റേഴ്സൊക്കെ കണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഡാബ്സിയും ശക്തി ശ്രീ ഗോപാലൻ, ഇന്നലെ ചിത്ര ചിത്ര ചേച്ചിയുടെ ഇവൻ്റായിരുന്നു. നാളെ ഹനാൻ്റെയും, നാളെ ആരെ കൂടെ ഉള്ളതെന്ന് എനിക്ക് ഓർ ഓർമ്മയില്ല. യാ സോ അങ്ങനെയാണ് ഇപ്പോൾ പരിപാടികൾ. അപ്പം ഹനാന് മാത്രമുള്ള പരിപാടിയായിരുന്നു, നമുക്ക് ഫുൾ ടീമിനെ ഇല്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് ചിലപ്പോൾ ഒരു പാട്ടെങ്കിലും പാടാനുള്ള ചാൻസ് ഉണ്ടാവും. നീ വരുന്നുണ്ടോ വേഗം വിളിച്ചു ചോദിച്ചു. കെ പിന്നോട് നാളെ രാവിലെ പറയാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. ഒരു ഷോളിട്ടിട്ട് വന്നോ? ആ അപ്പോൾ കെ പിന്നോട് നാളെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങി രാത്രി. അപ്പം ബേസിക്കലി ഈ രാത്രി ഞാനിപ്പം ഒരു ത്രീ ഹവേഴ്സിൽ മൊത്തം പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം. അതായത് പുറത്തേക്ക് പോകാനുള്ളത് പാക്ക് ചെയ്ത് ഇറങ്ങണം. പ്ലസ് എനിക്ക് ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ എൻ്റെ വർക്കെല്ലാം തീർക്കണം, എല്ലാം ഫുള്ള് പാക്ക് ചെയ്യണം. കാരണം നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ പന്ത്രണ്ട് ദിവസത്തേക്കായിട്ടാണ് പോണത്. എൻ്റെ എല്ലാ പ്ലാനും ഇങ്ങനെ മറിഞ്ഞു പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ബട്ട് ഞാൻ അജുവായിട്ട് കോളിലായിരുന്നു. എൻ്റെ ഇടയ്ക്ക് ഷാനെ വിളിച്ചതൊക്കെ വേഗം ഞാൻ പോയി ഉമ്മിയെ വിളിച്ചുണർത്തി. എനിക്ക് ഒന്ന് എണീക്കുമോ? അപ്പോൾ എല്ലാവരും പേടിച്ചു പോയി, എന്താ സംഭവം എന്നറിയിട്ട്. അങ്ങനെ വേഗം ഉമ്മി എണീറ്റ് വന്നിട്ട് എന്നെ ഫുള്ള് പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എന്തൊക്കെയാണ് അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പോവാൻ ഒന്നും എനിക്ക് തിരിയുന്നില്ല. ആകെ ഒരുപാടൊരു ഉറക്കപ്പിച്ചാണ്. ഞാൻ പിന്നെ നേരത്തെ ഉറങ്ങാത്ത ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല. ഷാനെ വിളിച്ചപ്പോൾ കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ അലമാരിൽ നിന്നും കബോർഡിൽ നിന്നൊക്കെ എല്ലാം വലിച്ചു വാരി താഴെ ഇട്ടിട്ട് ഫുള്ള് ഇപ്പം എല്ലാം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് ഈ റൂമിൽ. അപ്പോൾ അങ്ങനെ ഒരു പാക്കിംഗ് വ്ളോഗാണിത്. സോ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ മാത്രമേ പാക്ക് ചെയ്യാൻ ബാക്കിയുള്ളൂ. ഇങ്ങോട്ട് വാ, എന്തായാലും ഈ വീഡിയോയിൽ വന്നല്ലേ. Meet my mother. ആ വീഡിയോ ക്യാമറ ഇതായി വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മ. ഇങ്ങോട്ട് നിൽക്കി, വീഡിയോയിൽ നിൽക്കി പോവല്ലേ, കുറച്ചൊരു അഞ്ച് മിനിറ്റ് നിന്നോ. ഉമ്മി പോയി. ഏ ആ ഉമ്മി ഇപ്പം വീഡിയോയിൽ രാത്രി ഉറക്കപ്പിച്ചിലിരിക്കുകയാണ്. അപ്പം വീഡിയോയിൽ ഇപ്പം വേണ്ട, എടുക്കണ്ട, പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചുണർത്തി. എന്തൊക്കെ പറഞ്ഞാലും, അതായത് ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം കണ്ണൂരാണെങ്കിൽ ഈ ഒരു പോക്ക് പോസിബിളേ അല്ല. രാവിലെ എണീറ്റ് മിഡ് നൈറ്റ് ഉമ്മാനെ എണീപ്പിച്ചിട്ടൊന്നും പാക്ക് ചെയ്ത് പോകാനൊന്നും നടക്കുന്ന ഒരു കേസേ അല്ല. പക്ഷേ ഇപ്പം എൻ്റെ വീട്ടിലായതുകൊണ്ട് എനിക്ക് എൻ്റെ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ് വീട്ടിൽ. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ പോവാം. അപ്പം ഈ ഒരു രാത്രി ഞാൻ എൻ്റെ ഉറക്കം സാക്രിഫൈസ് ചെയ്യണം.
പിന്നെ ടു തേർട്ടി ആവാൻ പോകുന്നുണ്ട് രാവിലെ. എനിക്ക് അഞ്ചമ്പതിനാണ് ട്രെയിൻ. ഇപ്പം ഈ ഒരു മണിക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യണത്. എന്നിട്ട് ഹനാൻ അവിടെ നിന്ന് പറയുന്നുണ്ട് വേഗം പോരെ ഫാത്തിമ, വലിയ വലിയ എന്താണ് വലിയ സ്റ്റേജാണ്, ഒരു പാട്ടെങ്കിൽ ഒരു പാട്ട് എനിക്ക് പാടാം. ഞാൻ പറഞ്ഞ് ഞാൻ പിന്നെ ലൈക്ക് ഞാനൊരു ഒന്നും മിസ് ചെയ്യില്ല, ലൈക്ക് എനിക്കൊരു കിട്ടണ ഏത് ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും അത് മിസ് ചെയ്യില്ല. പിന്നെ അത്രയും വലിയൊരു സ്റ്റേജാണ്, അതുകൊണ്ടാണ് ഷാനു മെയിൻലി വിളിച്ചത്. കാരണം അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് വളരെ റെയറായിട്ട് കിട്ടില്ലുള്ളൂ, ഫുൾ ടീമിൻ്റെ ഇവൻ്റ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ, കാരണം ഇനിയിപ്പോൾ നാളത്തെ പരിപാടി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് കൊല്ലത്തേക്ക് വരാനുള്ള ടൈമില്ല. എനിക്ക് പിന്നെ അവിടുന്ന് അവരൊപ്പം നിലമ്പൂർക്ക് പോയിട്ട് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. നാളെ ഒരു നൈറ്റല്ലേ ഉള്ളൂ. അപ്പോൾ പാവം ഉമ്മി പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, ഏത് പാതിരാത്രി വിളിച്ചാലും എണീക്കും, എനിക്കുള്ള ഫുഡൊക്കെ തരുന്ന, എനിക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്ര ഫ്രീക്വൻ്റ്ലി ഞാൻ പോ പോയി വന്ന് പോയി വന്ന് പോയി വന്ന് നിൽക്കണ ഈ ഒരു ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനെ. ഇപ്പോൾ സാധാരണ ഇങ്ങനെ അടുപ്പിച്ച് ഇവൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എവിടെയെങ്കിലും തന്നെ നിൽക്കാറാവും പതിവ്. പക്ഷേ ഇതിപ്പം ഒരു ഫോർ ഡേയ്സ് ബാക്ക് ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു കോഴിക്കോട്, അതിന് പോയിട്ട് വന്നു. വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസം രാത്രി കയറി പിന്നെ ഈച്ചുവിൻ്റെ പരിപാടിക്ക് പോയി. അത് പിന്നെ എനിക്കുള്ള ഇവൻ്റ് അല്ല, ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയതാണ് ഓണപ്പരിപാടി. അത് മാഷാ അടിപൊളി പരിപാടിയായിരുന്നു പ്ലാനറ്റ് കൂടെ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ, which means ഇന്ന് ഏർലി മോർണിംഗ് ആയല്ലോ, ഇന്നലെ രാവിലെയാണ് ഞാൻ എത്തിയത്. ഞാൻ ഓർത്തു അറ്റ്ലീസ്റ്റ് നമുക്ക് എനിക്കൊരു ടു ഡേയ്സ് എങ്കിലും ഇവിടെ നിൽക്കാൻ ടൈം കിട്ടും, ടു ഡേയ്സ് ഇതെല്ലാം ചെയ്തിട്ട് അതിൻ്റെ അടുത്ത ദിവസം പോകാം. അൺഫോർച്ചുനേറ്റ്ലി അതൊന്നും നടന്നില്ല. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഉമ്മിയെ ഈ ഈ വ്ളോഗിൽ ഞാൻ ആക്ച്വലി പാക്ക് ചെയ്യാൻ തുടങ്ങിയ ടൈമിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ എനിക്ക് ടെൻഷനായിപ്പോയി. അതായത് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയാൽ പാക്ക് ചെയ്ത് തീരുമോ, ടൈമും ഇല്ലാണ്ടായി പോവോ, അപ്പോൾ ആ ഒരു ടെൻഷൻ ആയതുകൊണ്ട് ഞാൻ ആദ്യം എടുത്തില്ല. ഞാൻ ഓർത്തു പാക്കിങ് തീരാനാകുമ്പോഴേക്കും എടുക്കാം, അതുകൊണ്ടാണ്. പക്ഷേ ഉമ്മിയൊരു ഉറക്കപ്പിച്ചില്ല. പിന്നെ അറ്റ്ലീസ്റ്റ് എണീറ്റ് വന്ന് എനിക്ക് ഫുള്ളെല്ലാം തേച്ച് കാണിച്ചു. അവിടെയൊക്കെ എല്ലാം താഴെ പറക്കിയിട്ടേക്കാണ് കേട്ടോ, ഒന്നും നോക്കണ്ട, കലങ്കോലായി കിടക്കുകയാണ്. പിന്നെ ഇതാ ഇത് ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ റൂം ഫുള്ള് ലൈക്ക് ആ എൻഡ് തൊട്ട് ഈ എൻഡ് തൊട്ട് ഈ എൻഡ് ഇതെല്ലാം ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഞാൻ ഓരോ തവണ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുന്ന ബാഗ്, പെട്ടി എല്ലാം ഒന്നേന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് എനിക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ. ഭയങ്കരമായിട്ട് മൈൻഡ് ഔട്ടാവുന്നു, കാരണം ഒരു ലോങ് ട്രാവലിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രിപ്പയർഡായിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് പോകണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പോക്ക്.
അപ്പോൾ ഇതിലെന്തൊക്കെ എടുത്തു എടുത്തില്ല, അല്ല എടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇങ്ങനെ തന്നെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നിനിപ്പോൾ ഞാൻ ഉറങ്ങുന്നില്ല, ഉറങ്ങിയാൽ ചിലപ്പോൾ എണീക്കൂല. പിന്നെ ഒരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, ഇവിടുന്ന് കുറച്ച് ലഗേജ്, കുറേ ലഗേജ് അങ്ങോട്ട് കൊണ്ടുപോയാൽ പിന്നെ അവിടുന്ന് ഒന്നും കൊണ്ടുവരാൻ പറ്റാണ്ടാവും. അവിടുന്ന് പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരാനൊന്നുമില്ല, എന്നാലും ഭയങ്കര ഒരു ഒരു മൈൻഡ് ഔട്ടായിരിക്കുന്നൊരു സിറ്റുവേഷൻ, തലവേദന എടുക്കുന്നൊരു സിറ്റുവേഷൻ, ടെൻഷൻ്റെ സിറ്റുവേഷൻ. കാരണം എനിക്ക് വർക്ക് പെൻഡിങ് ആണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് പോക്കും വരവും പോക്കും വരവായിട്ട് ഒരു പണിയും ചെയ്തു തീർത്തിട്ടില്ല. അത് ഇന്ന് കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ അതും ഞാൻ ചെയ്തിട്ടില്ല. ഒരു ടെൻഷൻ പിടിച്ച ജീവിതം. ചില സമയത്ത് it's very fun, ചില സമയത്ത് വളരെ ടെൻഷൻ പിടിച്ചൊരു കാര്യമാണ്. കുഴപ്പമില്ല, ആയ കാലത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യുക. ആയ കാലത്ത് ആപത്ത് കാലത്ത് കൈപത്ത് തിന്നാൽ, അല്ല ആപത്ത് കാലത്ത് എന്താണ് what is that പഴഞ്ചൊല്ല്? ആപത്ത് കാലത്ത് സം എന്തോ ചെയ്താൽ ആപത്ത് കാലത്ത് കൈപത്ത് കായ് പത്ത് തിന്നാം, കായ് പത്ത് തിന്നാം. അയ്യോ അതെന്തായിരുന്നു മറന്നു. ആപത്ത് കാലത്ത് ആ ഓർമ്മയില്ല. മലയാളത്തിന് തൊണ്ണൂറ്റാറ് മാർക്കൊക്കെ ആയിരുന്നു എനിക്ക്, പക്ഷേ മറന്നുപോയി. സമയം രാവിലെ മൂന്ന് അമ്പത്തൊമ്പത്, which means four o'clock. വളരെ സ്ലോ ആയിട്ടാണ്, I mean sound law ആയിട്ടാണ് സംസാരിക്കുന്നത്, because എല്ലാവരും ഉറങ്ങുവാണ് ഇവിടെ. ഇനി എൻ്റെ മുന്നിൽ വെറും ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂറിൽ ഞാൻ ഒരു മൂന്ന് ദിവസത്തെ പണി ഇന്ന് തീർത്ത് വെക്കണം. ഞാൻ എന്നാൽ കുറച്ച് ഫോക്കസ് ചെയ്ത് പണിയെടുക്കട്ടെ. ചെറിയൊരു പേക്കോലത്തിലൊക്കെയാണ് എങ്കിലും നമ്മൾ ഇറങ്ങാണ് വീട്ടിൽ നിന്ന്.
മൂന്ന് പേരുടെ കയ്യിൽ പിടിക്കാനുള്ള ബാഗും പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടാണ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ ഒന്ന് ഉള്ളിൽ കയറി എല്ലാം സെറ്റിലായിട്ടാണ് ഒന്ന് പിന്നെ വീഡിയോ എടുക്കാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടിയത്. അപ്പം എനിവേയ്സ്, ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പോണ വഴി കാണിച്ചു തരാം. അപ്പം എന്നാൽ ഞാൻ ഉറങ്ങട്ടെ. ഓക്കെ.
ഇന്നലെ
കാണുന്നുണ്ടോ?
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടെ ഉണ്ട്. റയാൻ എന്ന പേരുള്ള കുട്ടി മിസ്സിംഗ് ഇവിടെ എവിടെയെങ്കിലും.
ഫോട്ടോ എടുക്കണം എന്നാണ് പറയുന്നത്. സോ ഈ നിൽക്കുന്നവർ ഇങ്ങോട്ട്.
താത്തണ്ടല്ലോ, താത്തിയ പണിയോ?
താത്തണ്ട വണ്ടി മണിക്കരുത് തരണം.
അടിക്കും, പഠിക്കും.
Thank you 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 so much. Thank you thank you bye bye thank you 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 bye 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 thanks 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 bye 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 ആയി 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 വണ്ടി പഠിക്കല്ലേ വാ.
മോതിരം മോതിരം കൊണ്ടുള്ള അടി, മോതിരം
എന്റെ ഇപ്പൊ ചീത്ത വണ്ടിയൊക്കെ.
മോതിരം കൊണ്ടുള്ള അടി ഒന്ന് മാറ്റണേ. മോതിരം കൊണ്ടുള്ള അടി ഒന്ന് ഒഴിവാക്കണേ.
ചീത്ത കേട്ടോ, ചീത്ത കിട്ടും എനിക്ക് മനസ്സിലായി. ചീത്ത കിട്ടും, ചീത്ത കിട്ടും, ചീത്ത കിട്ടും.
നല്ല നല്ല കൈയടിയാ.
പോലീസ് തുറക്കാൻ പറ്റില്ല, പോലീസ് കയ്യൂല കയ്യൂല. ചീത്ത പറഞ്ഞിട്ട് തുറക്കാനേ.
അസൽക്കാ.
Hi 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 bye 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 bye. Allah Allah. ഏയ് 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 മുത്തേ, എന്റെ വണ്ടി മുത്തേ. Bye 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 bye. എടാ പോലീസ് പോയി, പോലീസ് പോയി. അങ്ങോട്ട് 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 അങ്ങോട്ട്. കുടുംബക്കാരെല്ലാം ഉണ്ടല്ലോ. Bye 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 bye. കുടുംബം പിന്നെ വിളിച്ചു. Bye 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 bye. അല്ലാ എന്റെ വണ്ടി, എന്റെ അമ്മ, എന്റെ വണ്ടി. Bye bye bye.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമറുല്ലദീ കുൻതു അന ലാ ലാ ലൈസ ലൈസ. അല്ലാഹുമ്മ സല്ലി.
എന്താ കാട്ടറ്?
ഹായ് ഈശ നോക്കട്ടാ നോക്കട്ടാ നോക്കട്ടാ.
തൊണ്ണൂറ്റഞ്ച് നാപ്പത്തിനാല്
കിച്ചു കിച്ചുമാ പത്തി കിച്ചുമാ.
Thank you. ചൂണ്ടായിട്ട് പിടിച്ചത്.
ആരെടുത്ത് ജനങ്ങൾ എടാ ആരാ കൊണ്ടായ? അതാരെടുത്ത്?
ഇഷ്ടല്ലായിട്ട് ഞാൻ തിന്നു ഓനോടുള്ള വാശി.
അതാരെടുത്ത്?
അത് ഞാൻ കണ്ടു.
ആരെടുത്ത്?